കൊടുത്തവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുൻഗണനാ ലിസ്റ്റ് തയ്യാറാക്കേണ്ടത് ഗ്രാമസഭയാണ്. കരട് മുൻഗണനാ ലിസ്റ്റും അന്തിമമായ മുൻഗണനാ ലിസ്റ്റും തയ്യാറാക്കേണ്ടത് ഗ്രാമസഭയാണ്. ആ ഗ്രാമസഭ തയ്യാറാക്കുന്ന മുൻഗണനാ ലിസ്റ്റ് ആർക്ക് കൊടുക്കണം? ഗ്രാമപഞ്ചായത്തിന് കൊടുക്കണം. എന്നാൽ ഗ്രാമസഭ അംഗീകാരത്തിന് അയക്കുന്ന ലിസ്റ്റിലെ മുൻഗണനാക്രമത്തിൽ ഗ്രാമപഞ്ചായത്ത് മാറ്റം വരുത്തുവാൻ പാടില്ലാത്തതാണ്. ഗ്രാമസഭ തീരുമാനിച്ച മുൻഗണനാ ലിസ്റ്റിൽ പഞ്ചായത്ത് മാറ്റം വരുത്താൻ പാടില്ല എന്ന് 3A 9(9) പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രാമസഭയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ പുരുഷന്മാരല്ല ഗ്രാമസഭയിൽ പങ്കെടുക്കുന്നതെങ്കിൽ, സ്ത്രീകളാണ് പങ്കെടുക്കുന്നതെങ്കിൽ ഗ്രാമസഭയിൽ പോയി മുൻഗണനാ ലിസ്റ്റ്, ഒരു പദ്ധതി വന്നാൽ നമ്മുടെ വാർഡിലേക്കുള്ള മുൻഗണനാ ലിസ്റ്റിനെ കുറിച്ച്, ആ ലിസ്റ്റ് തയ്യാറാക്കുന്ന രീതിയെക്കുറിച്ച്, അതിൻ്റെ മാനദണ്ഡങ്ങളെക്കുറിച്ച്, പ്രസിദ്ധീകരിച്ചിട്ടില്ലെങ്കിൽ അത് പ്രസിദ്ധീകരിക്കണമെന്ന് പറയുകയും കരട് മുൻഗണനാ ലിസ്റ്റ് പരിശോധിക്കുകയും യഥാർത്ഥ മുൻഗണനാ ലിസ്റ്റ് തയ്യാറാക്കുകയും അത് പഞ്ചായത്തിന് കൈമാറുകയും ചെയ്യുന്ന പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. രണ്ടാമത്, എന്നാൽ ഗ്രാമസഭ അംഗീകാരത്തിന് അയക്കുന്ന ലിസ്റ്റിലെ മുൻഗണനാക്രമത്തിൽ പഞ്ചായത്ത് മാറ്റം വരുത്താൻ പാടില്ലാത്തതാണ്. അത് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഗ്രാമസഭയെക്കുറിച്ച് ആര് പഠിപ്പിക്കാത്തത്? രാഷ്ട്രീയ നേതാക്കൾ നമ്മളെ ആരെയും പഠിപ്പിക്കാത്തത്. അടുത്തത് 3B. ഇപ്പം 3A കഴിഞ്ഞു, ഇനി 3B. ഗ്രാമസഭയുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഉത്തരവാദിത്തം എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ അത് എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ അവകാശത്തെക്കുറിച്ചല്ല പറയുന്നത്, നമ്മുടെ കടമകളെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, എങ്കിലും പറയാം. ഗ്രാമസഭയ്ക്ക് താഴെ പറയുന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്ന്, വികസനവും ക്ഷേമവും സംബന്ധിച്ച പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കണം. രണ്ട്, ആരോഗ്യവും സാക്ഷരതയും സംബന്ധിച്ചുള്ള അതുപോലെയുള്ള വികസനവുമായി മറ്റ് സമയബന്ധിത പരിപാടികളെ പങ്കെടുപ്പിക്കുകയും അതിനായി പ്രചരണം നടത്തുകയും ചെയ്യണം. ഏതൊക്കെയാ? ആരോഗ്യവും സാക്ഷരതയും. ആവശ്യമായ സാമൂഹ്യ സാമ്പത്തിക അടിസ്ഥാന രേഖകൾ ശേഖരിക്കണം. ഇപ്പൊ നമ്മുടെ വാർഡിലുള്ള കാര്യമേ നമ്മൾ ചെയ്യണം പറയുന്നുള്ളൂ കേട്ടോ. സാമൂഹികവും സാമ്പത്തികവുമായ അടിസ്ഥാന രേഖകൾ ശേഖരിക്കണം. വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതിയെ സംബന്ധിച്ച് വിവരങ്ങൾ നൽകണം. അപ്പൊ ഇവിടെ നമ്മുടെ വാർഡിൽ എന്തൊക്കെ വികസനങ്ങളാണ് ആവശ്യം എന്നതിനെക്കുറിച്ച് എന്ത് ചെയ്യണം? വിവരങ്ങൾ കൊടുക്കണം. അടുത്തത്, നികുതികൾ നൽകുന്നതിനും വായ്പ തിരിച്ചടയ്ക്കുന്നതിനും പരിസ്ഥിതി ശുചീകരണം മെച്ചപ്പെടുത്തുന്നതിനും സാമൂഹ്യ ഐക്യം നിലനിർത്തുന്നതിനുമായി ധാർമ്മികമായ മാർഗങ്ങൾ അവലംബിക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് സർഫാസി നിയമപ്രകാരം ലോണെടുത്ത് ജപ്തി ചെയ്യയുടെ വക്കിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഗ്രാമസഭയ്ക്ക് ആ വിഷയം എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്താ പറഞ്ഞേ? നികുതി നൽകുന്നതിനും വായ്പ തിരിച്ചടയ്ക്കുന്നതിനും പരിസ്ഥിതി ശുചീകരണം മെച്ചപ്പെടുത്തുന്നതിനും സാമൂഹ്യ ഐക്യം നിലനിർത്തുന്നതിനുമായി ധാർമ്മികമായ മാർഗങ്ങൾ അവലംബിക്കണം. അടുത്തത്, പഞ്ചായത്തിന്റെ ധനാഗമന മാർഗങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പ്രാദേശികമായി വിഭവ സമാഹരണം നടത്തണം. ഈ വാർഡിൽ നിന്ന് പഞ്ചായത്തിലേക്ക് എന്തൊക്കെ വരുമാനമാണോ ഉള്ളത് അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം ചെയ്യണം. അടുത്തത്, സന്നദ്ധ സംഘങ്ങളെ നിലവിൽ വികസന പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നതിന് വേണ്ടി നിയമിക്കണം. നമ്മുടെ വാർഡിൽ എന്തെങ്കിലും സന്നദ്ധ പുരുഷ സ്വയം സഹായ സംഘം, വനിതാ സ്വയം സഹായ സംഘം ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിനെ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ ഗ്രാമസഭയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടണം. അടുത്തത്, സാംക്രമിക രോഗങ്ങൾ. സാംക്രമിക രോഗങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും മുതലായവ ഉണ്ടായാൽ പെട്ടെന്ന് വിവരം നൽകാനുള്ള സംവിധാനം ഗ്രാമസഭയ്ക്കുണ്ടാകണം. അടുത്തത്, ഗ്രാമസഭ 3A വകുപ്പിൽ പരാമർശ സംഗതിയെ സംബന്ധിച്ച് കാലാകാലങ്ങളായ റിപ്പോർട്ടുകൾ ഗ്രാമപഞ്ചായത്തിന് നൽകണം. അപ്പം 3Aയിൽ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നുവോ അത് മൊത്തവും പരിശോധിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന് റിപ്പോർട്ട് നൽകുവാൻ ആർക്ക് ഉത്തരവാദിത്വമുണ്ട്? ഗ്രാമസഭയ്ക്ക് ഉത്തരവാദിത്വം. അങ്ങനെ അധ്യായം 2 അവസാനിച്ചു. ഇനി അധ്യായം 3 കേട്ടോ. അധ്യായം 3-നെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. വ്യത്യസ്ത തലങ്ങളിലെ പഞ്ചായത്തുകളുടെ രൂപീകരണം. അതിനെക്കുറിച്ച് വലിയ രീതിയിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. വ്യത്യസ്ത സ്ഥലങ്ങളിലെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് അറിയാമല്ലോ. ഏതൊക്കെയാണ്?